പകരം വെക്കാനില്ലാത്ത തിമിലപ്രമാണി അന്നമനട പരമേശ്വരമാരാർ ഓർമ്മയായിട്ട് അഞ്ചാണ്ട് തികയുന്നു. വർഷങ്ങളോളം തൃശൂർ പൂരത്തിലെ മഠത്തിൽ വരവ് പഞ്ചവാദ്യ നിരയെ നയിച്ചത് അന്നമനട പരമേശ്വരമാരാരായിരുന്നു.
അന്നമനട ത്രയം എന്നറിയപ്പെട്ടിരുന്ന അച്യുതമാരാർ, പരമേശ്വരമാരാർ, പീതാംബരമാരാർ എന്നിവർ തെളിയിച്ച നാഥജ്വാലയെ കൂടുതൽ പ്രജ്വലമാക്കി Kerala ത്തിലെ ക്ഷേത്രാങ്കണത്തിലെത്തിച്ചത് കലാമണ്ഡലം പരമേശ്വരമാരാർ എന്ന അന്നമനട പരമേശ്വരമാരാരായിരുന്നു. കുട്ടിക്കാലത്ത് കണ്ടതും കേട്ടതും ആസ്വദിച്ചതുമെല്ലാം വാദ്യകലയായിരുന്നു. അമ്മാവന്മാരായ ഗുരുനാഥന്മാരിൽ നിന്ന് വാദ്യകലയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ച പരമേശ്വരമാരാർ പിന്നീട് ചെറുതുരുത്തിയിലുള്ള Kerala കലാമണ്ഡലത്തിൽ ചേർന്നാണ് പഞ്ചവാദ്യം അഭ്യസിച്ചത്. കലാമണ്ഡലത്തിലെ പഞ്ചവാദ്യത്തിന്റെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. പിന്നീട് കലാമണ്ഡലത്തിലെ അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. പ്രസിദ്ധരായ പല്ലാവൂർ സഹോദരങ്ങൾക്ക് കീഴിലായിരുന്നു പരമേശ്വരമാരാരുടെ ഉപരിപഠനം. പല്ലാവൂർ സഹോദരങ്ങൾക്ക് ശേഷം മഠത്തിൽ വരവിന്റെ സാരഥ്യമേറ്റെടുത്ത പരമേശ്വരമാരാർ തന്റെ അതുല്യമായ തിമിലവാദനത്തിലൂടെ വർഷങ്ങളോളം പൂരപ്രേമികളെ ആവേശം കൊള്ളിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തൃശൂർ പൂരത്തിലാണ് അവസാനമായി മഠത്തിൽ വരവ് പഞ്ചവാദ്യനിരയെ ഈ അനശ്വര കലാകാരൻ നയിച്ചത്. മാള അന്നമനടയാണ് അദ്ദേഹത്തിന്റെ ജന്മദേശമെങ്കിലും കൊടകരയിലായിരുന്നു താമസം. ജന്മം കൊണ്ട് അന്നമനടക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് കൊടകരക്കാരനാണ് താനെന്ന് പരമേശ്വരമാരാർ എപ്പോഴും പറയുമായിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ പല്ലാവൂർ പുരസ്കാരമടക്കം ഒട്ടേറെ ബഹുമതികളാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയത്. Kerala ത്തിലെ പ്രധാന ഉത്സവങ്ങളിലെല്ലാം പഞ്ചവാദ്യ നിരയെ നയിച്ച അന്നമനട പരമേശ്വരമാരാർ നിരവധി വിദേശ രാജ്യങ്ങളിലും പഞ്ചവാദ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പന്ത്രണ്ടിനാണ് അന്നമനട എന്ന അതുല്യ പ്രതിഭ ഓർമ്മയായത്. T C V news, Kodakara.